എടി neethumol, അവൻ എനിക്ക് ഹായ് അയച്ചടി. ഞാൻ തിരിച്ച് ഹായ് അയക്കണോടി?
ഹായ് അയക്കണോന്ന് ചോദിച്ചാ ആ തിരിച്ചൊരു ഹായ് അയച്ചേക്ക്. ഒരു ഹായ് അല്ലേ, കുഴപ്പമൊന്നുമില്ല. ഇനി ഹായ് അയക്കാതിരുന്നിട്ട് നിനക്ക് ജാടയാണെന്നൊന്നും അവൻ വിചാരിക്കണ്ട.
ആ ഓക്കേടി. എടി അവൻ എവിടാ വീടെന്നൊക്കെ ചോദിക്കുന്നു, പറഞ്ഞു കൊടുക്കണോടി?
ഏ വേണ്ട വേണ്ട, വീടൊന്നും പറഞ്ഞു കൊടുക്കണ്ട, അതൊന്നും പറയാൻ പറ്റത്തില്ലെന്നങ്ങ് പറഞ്ഞാ മതി.
ആ ശരിയടി. എടി neethumol, അവൻ വാട്സപ്പ് നമ്പർ ചോദിക്കുവാടി, കൊടുക്കണോ?
എന്റെ മിന്നൂസ്, നീ വാട്സപ്പ് നമ്പർ ഒന്നും കൊടുത്തേക്കല്ലേ, അതൊന്നും തരാൻ പറ്റത്തില്ല, ഇൻസ്റ്റയിൽ തന്നെ ചാറ്റ് ചെയ്താൽ മതി എന്ന് പറ.
ആ ഓക്കേടി. എടി neethumol, അവൻ ഇൻസ്റ്റയിൽ കോൾ ചെയ്യട്ടെ എന്ന് ചോദിക്കുവാടി.
മിന്നൂസ് അതൊന്നും വേണ്ട കേട്ടോ, ചാറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, കോളൊന്നും പറ്റത്തില്ലെന്ന് പറ. അല്ല പിന്നെ.
ശരിയടി. എടി neethumol, അവൻ എന്നോട് പറയുവാ എന്നെ അവന് ഭയങ്കര ഇഷ്ടമായി, I love you എന്ന്.
എന്റെ മിന്നൂസ്, ഇനി നീ അവന് മെസ്സേജ് ഒന്നും അയക്കാൻ നിൽക്കണ്ട കേട്ടല്ലോ, ചാറ്റ് സ്റ്റോപ്പ് ചെയ്തോ, അതാ നല്ലത്. ഇനി ചാറ്റ് ചെയ്യണ്ട, പറഞ്ഞേക്കാം.
ആ ശരിയടി.
ആ good girl.
A few minutes later.
മിന്നൂസിന്റെ message ഒന്നും കാണാനില്ലല്ലോ, ഒന്ന് അങ്ങോട്ട് മെസ്സേജ് അയച്ച് നോക്കാം. എടി എന്തായി, അവനായിട്ട് ചാറ്റൊക്കെ നിർത്തിയല്ലോ അല്ലേ?
ഇല്ലടി, ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തു, ഞങ്ങളിപ്പോ ലവ് ആയി.
എടി ഭയങ്കരി.